അൻവർ സാദത്തിനെ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വളരെ പ്രിയം നിറഞ്ഞ ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ സോളിഡാരിറ്റിയുടെ പ്രസിഡന്റ് തൗഫീഖ് മമ്പാട്, വേദിയിലും സദസ്സിലുമുള്ള ഏറെ ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, മനുഷ്യാവകാശ ലംഘനത്തിൻ്റെ എല്ലാ മാനദണ്ഡങ്ങളും പരിശോധിച്ചാൽ അതൊക്കെ ലംഘിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ് ഫലസ്തീൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ ആയിരത്തി തൊള്ളായിരത്തിൻ്റെ തുടക്കം മുതൽ തന്നെ ആരംഭിച്ചിട്ടുള്ള ഇസ്രായേൽ ജൂത അധിനിവേശം ആ നാട്ടിലെ ജനങ്ങളെ അവരുടെ വീടുകളിൽ നിന്ന് കുടിയൊഴിപ്പിക്കുകയും അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്തു. ചരിത്രത്തിൽ ഇതിന് തുല്യമായ ഒരു കയ്യേറ്റം ഉണ്ടായിട്ടില്ല എന്ന് തന്നെ നമുക്ക് പറയാം. ഇതിൻ്റെ പേരിൽ ആ ജനത അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ വളരെ വലുതാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേൽ എന്നൊരു രാജ്യം പിറവിയെടുക്കുമ്പോൾ അന്നത്തെ ഫലസ്തീനിന്റെ അറുപത് ശതമാനത്തോളം ഭൂമി ജൂത കയ്യേറ്റത്തിന് വിധേയമായി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്ന് നടന്ന നിരവധി കയ്യേറ്റങ്ങൾ, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ നടന്ന സീനായി വാർ, തൊള്ളായിരത്തി അറുപത്തിയേഴിലെ സിക്സ് ഡേ വാർ, എഴുപത്തിമൂന്നിലെ യോം കിപ്പൂർ വാർ, ഈ യുദ്ധങ്ങളിലൊക്കെ തന്നെ തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഐക്യരാഷ്ട്രസഭ ഇസ്രായേൽ എന്ന രാജ്യത്തിന് രൂപം കൊടുക്കുന്ന സമയത്ത് നിശ്ചയിച്ചു കൊടുത്ത അതിരുകളെ വീണ്ടും മാറ്റിക്കൊണ്ട് പുതിയ കയ്യേറ്റങ്ങൾ നടത്തിക്കൊണ്ട് ഫലസ്തീനിലെ ജനങ്ങളെ ഒരു മനുഷ്യനെന്ന രീതിയിലുള്ള അടിസ്ഥാന അവ അവകാശമായ അവൻ ജനിച്ച നാട്ടിൽ അവന് ജീവിക്കുക എന്ന അവകാശത്തെ പോലും ഹനിച്ചു കളയുന്ന രൂപത്തിൽ അവരെ കുടിയൊഴിപ്പിക്കുകയും ക്യാമ്പുകളിലേക്ക് തുരത്തി ഓടിക്കുകയും ചെയ്തുകൊണ്ടിരുന്നത്. അതിനെതിരെ നിരവധി പ്രതിരോധ പ്രസ്ഥാനങ്ങൾ അവിടെ ഉയർന്നു വന്നിട്ടുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടിയുള്ള പോരാട്ടമായിരുന്നു അതൊക്കെ തന്നെ. ആ പോരാട്ടത്തിന് എക്കാലത്തും ലോകത്തിലെ മുഴുവൻ മനുഷ്യസ്നേഹികളും പിന്തുണ പ്രഖ്യാപിക്കേണ്ടതുണ്ട്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് വലിയ നരനായാട്ടാണ്. ഈ ഒരു പുണ്യമാസത്തിൽ പോലും ഒരു കരാറിൽ ഏർപ്പെട്ടതിന് ശേഷം അതിദാരുണമായ കയ്യേറ്റമാണ്, അതിദാരുണമായ രീതിയിലുള്ള കൊലപാതകങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ എല്ലാ കാലത്തും ചെയ്തു പോരുന്നതാണിത്.
അവര് സന്ധിയിലേർപ്പെടുന്നു, ആ സന്ധിയെ ലംഘിക്കുന്നു. ക്യാമ്പ് ഡേവിഡ് അക്കോർഡ് മുതൽ ഓസ്ലോ കരാറുകൾ മുതൽ നിരന്തരമായി നമ്മൾ ലോകം കണ്ടുകൊണ്ടിരിക്കുന്നതാണിത്. അവരുടെ ഈ കരാർ ലംഘനത്തെ ഒരു തരത്തിലും എതിർക്കാനോ ചോദ്യം ചെയ്യാനോ തയ്യാറാകാത്ത രീതിയിൽ ലോക പോലീസ് ചമയുന്ന രാജ്യങ്ങൾ പോലും കൂട്ടുനിൽക്കുന്നു എന്നതാണ്. ഈ ഒരു സമയത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണ്ടി, അവർ രക്തസാക്ഷികളാണ്. അവർ അവരുടെ ജന്മനാടിന് വേണ്ടി പോരടിച്ച് മരണപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ അവർ രക്തസാക്ഷികളാണ്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും അവരുടെ ആ ഒരു മോചനം എത്രയും പെട്ടെന്ന് ഉണ്ടാകുന്നതിന് വേണ്ടി നമ്മളാൽ കഴിയുന്ന രൂപത്തിലുള്ള ഇടപെടലുകൾ നടത്താനും നാം ഒക്കെ തയ്യാറാകണം. അതിനുവേണ്ടി സോളിഡാരിറ്റി നടത്തുന്ന ഈ ഐക്യദാർഢ്യ പ്രാർത്ഥനാരാവിന് I S M സംസ്ഥാന സമിതിയുടെ എല്ലാ തരത്തിലുമുള്ള ഭാവുകങ്ങളും പിന്തുണയും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.